ഒരു ചെറിയൊരു ബക്കറ്റിൽ നട്ടിട്ടുള്ള അലോവേര ചെടീൻ്റെ ചോട്ടിലുണ്ടായിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല തൈകളാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റി നടാനാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കുറച്ച് മുന്നേ പറിച്ച് വേറൊരു ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുത്തു. കാരണം അതുപോലെ തൈയാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു മദർ പ്ലാന്റ് ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് പറിച്ചെടുത്ത് നല്ലൊരു ഗ്രോ ബാഗിലേക്ക് പൊട്ടി മിക്സൊക്കെ റെഡിയാക്കി നട്ടു കൊടുത്തു. ഇനി ഇതാ ഈ ഒരു തൈ കണ്ടോ, ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ് നമ്മുടെ അലോവേര നടാൻ, ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് നട്ടു കൊടുക്കുക. അപ്പം തൈകൾ ഉണ്ടാവാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് പോട്ടി മിക്സ്. പ്രത്യേകിച്ച് അടിവശത്ത് നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുക, തെർമോക്കോൾ ഇട്ട് കൊടുക്കുക, ചകിരി ഇതുപോലത്തെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരോട്ടം നടക്കും. വേരോട്ടം നടക്കുമ്പോൾ തന്നെ തൈകൾ പൊട്ടാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ടോ, കുന്നുകൂടി നമ്മൾ തൈകൾ ഇതുപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അലോവേര നടുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഒരു 10 ഇഞ്ചിന്റെ ഗ്രോ ബാഗ്. അപ്പൊ ഇത് പറഞ്ഞാൽ 3-4 വർഷം മുന്നേ ഉള്ള ഗ്രോ ബാഗാണ് കേട്ടോ. കാരണം ഇതിൽ ഞാൻ ചെടി നടും. ആ ചെടി ഇപ്പോൾ നമ്മളെ അലോവേര ആണെങ്കിലും പച്ചക്കറികളൊക്കെ ആണെങ്കിലും നട്ട് കുറച്ച് വിളവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി കഴുകിയിട്ട് വീണ്ടും ഞാൻ ഇപ്പം എന്തെങ്കിലും നടേണ്ട സമയമാകുമ്പോൾ എടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നമ്മൾ മുറ്റത്ത് മണ്ണിലൊന്നും വെക്കാതെ നല്ല മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ കാലം ഗ്രോ ബാഗ് നിൽക്കും, നല്ല വൃത്തിയിൽ നമുക്ക് കൊണ്ട് നടക്കാം. അപ്പം ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ തെർമോക്കോളാണ്. അപ്പം തെർമോക്കോള് നമ്മുടെ ചെടികൾക്ക് യാതൊരു വളമായിട്ടല്ല കൊടുക്കുന്നത്, വേരോട്ടം നടക്കാൻ, നന്നായിട്ട് വേര് നല്ലതുപോലെ ഇറങ്ങാൻ തെർമോക്കോള് നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പോൾ വലിച്ചെറിയുന്ന വേണ്ടാത്ത തെർമോക്കോള് അവിടെ ഇവിടെയും വെച്ച് കത്തിച്ചൊക്കെ മടുത്തെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പൊട്ടിച്ച് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഗ്രോ ബാഗ് ഒത്തിരി വലുതല്ല, ഇതിലും വലിയ ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ തെർമോക്കോൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. കാരണം നമുക്കിങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിന് ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് വേരോട്ടം നടക്കാനും നല്ലതുപോലെ തൈ നിറയാനൊക്കെ തെർമോക്കോള് വളരെയധികം സഹായിക്കും കേട്ടോ. ഇനി നമുക്ക് കരിയിലയാണ് വേണ്ടത്. നല്ല ഉണങ്ങിയിട്ടുള്ള കരിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ ഒരു പോട്ടി മിക്സ് ശ്രദ്ധിച്ചോ, ഇതിൽ ഞാൻ യാതൊരു വളം ഇട്ടിട്ടില്ല കേട്ടോ, സാധാ മണ്ണ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മണ്ണ് ഇതുപോലെ ഇതിലേക്ക് കോരി വാരി നന്നാക്കിയാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു ഗ്രോ ബാഗ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് പ്രത്യേകത. നമുക്ക് എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതുപോലെ സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഈ നിങ്ങൾ വിചാരിക്കും മണ്ണില്ലെങ്കിൽ ചെടി വളരില്ല എന്ന്, പക്ഷെ അങ്ങനെ ഒന്നുമല്ല. നമ്മൾ കുറച്ച് ചെറിയൊരളവിൽ മണ്ണ് ഇട്ട് കൊടുത്താൽ മതി, അത്ര മതി കേട്ടോ. ഇനി ഞാൻ വളമായിട്ട് കൊടുക്കുന്നത് ഇതുപോലെ ഞാൻ എപ്പോഴും ചെടി നടുന്ന സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമുക്ക് ഉള്ളീൻ്റെ തൊലി, മുട്ടത്തോട്, അങ്ങനെ കിച്ചണിൽ എന്താണ് വേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഇതുപോലെ ചെറിയ ചെറിയ ഒന്ന് കൈകൊണ്ട് ഉടച്ച് പൊടിച്ചൊക്കെ ഇതിലേക്കണ്ട് വിതറിയിട്ട് കൊടുത്തിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിലൊക്കെ ധാരാളം കാൽസ്യം, പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിക്കാനും മണ്ണിന് നല്ല ഫലപുഷ്ടി കൂടാനൊക്കെ ഉള്ളിത്തൊലി നന്നായിട്ട് സഹായിക്കും. കണ്ടോ, ഒട്ടും ഭാരമില്ല കേട്ടോ, അത്രയും സിമ്പിളാണ്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒരു അലോവേര ചെടി കൂടി നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ചട്ടിയിലാണെങ്കിലും നന്നായിട്ട് തൈകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊക്കെ മാറ്റി പറിച്ച് നടാനായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലൊരു തൈ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിവശത്ത് ഒരു ചീഞ്ഞ ഇലയുണ്ട്, അത് ഞാൻ പറിച്ച് കളയുന്നുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അലോവേര ചുമ്മാ ഇങ്ങനെയാണ് നട്ട് വെച്ച് കൊടുക്കല്ല. ഇതിൻ്റെ ഓവറായിട്ട് നീണ്ടു നിൽക്കുന്ന വേര് ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിച്ച് കളയുക. ഇത് പൊട്ടിച്ച് കളഞ്ഞെന്ന് വിചാരിച്ചിട്ട് അലോവേര ചെടി വാടിപ്പോവേ പിടിക്കാതിരിക്കുക അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഒരുപാട് നീണ്ടു നിൽക്കുന്ന വേരുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചെടി ഒരു വശത്തേക്ക് ചെരിഞ്ഞ് നിൽക്കും, ഒരു വൃത്തിയില്ലാതെ വളർന്നു വരും. അപ്പം നന്നായിട്ട് അതിൻ്റെ അടിവശത്ത് ഓവറായിട്ട് നീണ്ടു നിൽക്കുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊരു കുഴി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് നട്ട് വെച്ച് കൊടുക്കുക. ഇലേൻ്റെ ഭാഗമൊന്നും മണ്ണിലേക്ക് നിൽക്കരുതേ, കാരണം അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു അലോവേര ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പം ഇത് കണ്ടോ, ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേകത കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നട്ടിട്ട് ഇനി ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഡെയിലി നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ ഒക്കെ നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ തണലിൽ വെക്കുക. അതുപോലെ തന്നെ ഓവർ കെയറും കാര്യങ്ങളൊന്നും വേണ്ട, എപ്പോഴെങ്കിലുമൊക്കെ നനച്ച് കൊടുത്താലും മതി. പിന്നെ പറഞ്ഞാൽ ഓവർ വെയിലും പാടില്ല കേട്ടോ. ഒരുപാട് വെയിലുണ്ടെങ്കിൽ ഈ ഒരു ഇലൊക്കെ മഞ്ഞ കളറായിട്ട് നിൽക്കും. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നല്ലൊരു ചെടിയായിട്ട് വളർത്തിയെടുക്കാം. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.